ലില്ലിപ്പൂ പല വെറൈറ്റിയിലുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ എല്ലാ പൂക്കളും, ലില്ലിപ്പൂക്കൾ. ഇത് ഏത് കളറാണെന്ന് അറിയാൻ വയ്യേട്ടാ. ആദ്യമായിട്ട് മൊട്ട് പിടിച്ചതാണ്. വിരിഞ്ഞ് വരട്ടെ. ഇതും ഒരു ടൈപ്പാണ്. ഇത് വെള്ളപ്പൂവാണ്. ഇത് വേറൊരു ടൈപ്പാണ്. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പൂവായി മൊട്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ വർഷം വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പി തൈയാണ് അവിടെ നിന്ന് കൊണ്ടുവന്നത്. ഇത് കുഞ്ഞു തൈയായിരുന്നു കേട്ടോ. പൊടിക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും കിളിച്ച് വന്ന്. ഇതും ഒരു ചുവപ്പാണ്. ഒരു 50 60 ചെടിയോളം വരും. പല വെറൈറ്റി. ഒരുപാടെണ്ണം പൂവിട്ടില്ല. ഇതേ ഞാൻ കുഞ്ഞു തൈ വാങ്ങിച്ച് നട്ടതാണ് കേട്ടാ. ഗ്രോ ബാഗിലും കവറിലും ഒക്കെ വച്ചിട്ടുണ്ട്, ചട്ടിയിലും ഒക്കെ വച്ചിട്ടുണ്ട്. Okay, thank you. ചാലക്കുടിയിൽ നിന്നും ലീലാമണി.